സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളിൽ വ്യാപക പരിശോധന നടത്താൻ ഗതാഗത വകുപ്പ് മന്ത്രി. ഇത് പൊതുഗതാഗതത്തോടുള്ള വെല്ലുവിളിയെന്ന് ബസ് ഉടമകൾ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ വ്യാപകമായി പരിശോധന നടത്താൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ്. ജീവനക്കാരുടെ ബാഡ്ജ് സംബന്ധമായാണ് പരിശോധന. യൂണിഫോം, നെയിം പ്ലേറ്റ് തുടങ്ങിയവ പ്രദർശിപ്പിക്കാത്ത ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. പരിശോധന കർശനമാക്കാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി. ദിനംപ്രതി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്വകാര്യ ബസ് വ്യവസായത്തിന് ഇടയ്ക്കിടെ മന്ത്രി ഇറക്കുന്ന ഓർഡറുകൾ ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി private bus owners association Kunnathur Karunagappally taluk secretary Ashraf Safa പറഞ്ഞു.
നാളെ മുതൽ ബാഡ്ജില്ലാത്ത ബസ്സുകളെല്ലാം ചെക്ക് ചെയ്യാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്. സ്വകാര്യ ബസ്സിൽ ഓടാൻ ജീവനക്കാരേ ഇല്ല. രാവിലെ ബസ്സുടമകൾ അവരുടെ വീട്ടിൽ പോയി ആരെങ്കിലും കിട്ടുന്നവരെ യൂണിഫോം ഇടിയിച്ച് കൊണ്ടുവന്നാണ് ബസ്സിൽ കയറ്റി വിട്ട് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാഡ്ജും ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, അതൊക്കെ ആവശ്യമാണ്, അതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള അതിന് മുന്നേ എത്രയോ ഗവൺമെൻറ് ചെയ്യേണ്ട നടപടികൾ ഉണ്ട്. ഞങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് കേന്ദ്രങ്ങൾ വഴിയോ ഞങ്ങൾക്ക് ജീവനക്കാരെ തരട്ടെ. ആ ജീവനക്കാർ പത്ത് ദിവസമെങ്കിലും ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ഞങ്ങളുടെ കൂടെ നിന്ന് ജോലി ചെയ്യുന്നൊരു ഉറപ്പുണ്ട്. ഇതിന്ന് ഒരു ബസ്സിൽ നിൽക്കുന്ന ഒരു ജീവനക്കാരൻ നാളെ മറ്റൊരു ബസ്സിൽ ആണ് ജോലി ചെയ്യുന്നത്. അത്തരത്തിൽ എന്നും ഞങ്ങൾക്ക് നെയിം ബോർഡും ഐഡൻറ്റി കാർഡും ഉണ്ടാക്കാനേ സമയം ഉണ്ടാവുകയുള്ളൂ. ഈ അവസ്ഥകളൊക്കെ ഒന്നും മനസ്സിലാക്കാതെ മന്ത്രി അവിടെ ഇരുന്നുകൊണ്ടൊരു ഓർഡർ ഇടും. അതനുസരിച്ച് ആ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥർ നിന്നാൽ ഈ ബസ്സുകളൊക്കെ കയറ്റിയിടേണ്ടി വരും. മുൻകാലങ്ങളിലൊക്കെ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലങ്ങളിൽ പത്ത് മുപ്പത്തി അയ്യായിരം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നത് മാറി മാറി വന്ന ഗവൺമെൻറ്റുകളിലെ ഇത്തരം ഇത്തരം ഇടപെടലുകൾ മൂലം അതൊരു ഏഴായിരമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഈ ഏഴായി ഏഴായിരത്തിനെയും തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും മോട്ടോർ വാഹന വകുപ്പും പോലീസിൻ്റെയും ഒക്കെ നടപടി. ഇത് പോലീസിൻ്റെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഒന്നും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. കാര്യം ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളാണത്, പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷെ ഞങ്ങളിത് ഏത് തരത്തിൽ കൊണ്ടുപോകണം എന്ന് ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ അവസരത്തിലാണ് ഞങ്ങൾക്കിത് സർവീസ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. അതുകൂടാതെ ഇപ്പോൾ പുതിയ K S R T C നേരത്തെ അയ്യായിരത്തി അഞ്ഞൂറുണ്ടായിരുന്നു. അത് കളറ് മാറ്റി പല വേഷത്തിലിറക്കി അത് മൂവായിരത്തി അഞ്ഞൂറായി ചുരുങ്ങി. ഈ മൂവായിരത്തഞ്ഞൂറ് ബസ്സുകളും സർവീസിൻ്റെ ജോലി എന്ന് പറയുന്ന ബൈ ഗ്രാമീണ മേഖലകളിൽ ഒരു സ്വകാര്യ ബസ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലും പിന്നിലും സർവീസ് നടത്തുന്ന ജോലിയാണ് കെ എസ് ആർ ടി സിക്കുള്ളത്, അതിൻ്റെ ഉദ്യോഗസ്ഥർക്കുള്ളത്. കാരണം ഇത് ജനങ്ങൾക്ക് ഗുണമില്ല, കെ എസ് ആർ ടി സിക്ക് ഗുണമില്ല, പിന്നെയുള്ള സ്വകാര്യ ബസ്സുകൾ നശിച്ചു പോകും. K S R T C നശിക്കുന്നു, സ്വകാര്യ ബസ്സുകൾ നശിക്കുന്നു. അതായത് സ്വകാര്യ ബസ്സിന് എസ്കോർട്ട് വാനും പൈലറ്റ് വാനുമാണ് കെ എസ് ആർ ടി സിയെ K S R T C ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടായില്ലെങ്കിൽ ഈ വ്യവസായവും നിന്നു പോകും എന്നുള്ള ആശങ്കയിലാണ് ഞങ്ങളിപ്പോൾ.
സ്വകാര്യ ബസ് വ്യവസായത്തെ തകർച്ചയിൽ നിന്നും രക്ഷിക്കാൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങണമെന്ന ആവശ്യവും ശക്തമാണ്. Athira Manoj, drishya news, Kollam.